വിൻറേജ് ചിത്രങ്ങളുടെ ശേഖരം പോലെ മനോഹരമായൊരു പൂന്തോട്ടം. മഞ്ഞയും ഓറഞ്ചും നിറത്തിൽ ചെണ്ടുമല്ലിപ്പൂക്കൾ പൂത്തുലഞ്ഞു നിൽക്കുന്നു. തേൻ നുകരാൻ പറന്നെത്തുന്ന വർണ്ണശബളമായ പൂമ്പാറ്റകൾ. എവിടെയോ കേട്ടുമറന്നൊരു കവിത പോലെ സുന്ദരമായ ഈ നയനമനോഹര വിരുന്നൊരുക്കിയിരിക്കുന്നത് കണ്ണൂർ മണിയാട്ടിലെ ഒരു പതിനഞ്ചംഗ കൂട്ടായ്മയാണ്.
മാണിയാട്ട് പ്രദേശത്തെ വളരെ ചെറിയൊരു കൂട്ടായ്മയാണ് ഈ വിൻറേജ് മാണിയാട്ട്. വളരെ ചെറിയൊരു കാലയളവിൽ തന്നെ നമുക്ക് ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് നാട്ടുകാരുടെ പൂർണ്ണ സഹകരണമാണ് ഇത് ഇത്തരത്തിലൊരു ഉദ്യമം നമ്മൾ ഏറ്റെടുത്ത് നടത്താൻ വേണ്ടിയിട്ടുള്ള തീരുമാനമായി മുമ്പോട്ട് വന്നത്.
ഒരു രണ്ടര മാസം മുമ്പെയാണ് തൃശ്ശൂരിൽ നിന്ന് ഒരു ആയിരത്തോളം തൈകളാണ് നമ്മൾ ഇവിടെ നട്ടിട്ടുള്ളത്. ഓറഞ്ച് അതേപോലെ മഞ്ഞ ഇനത്തിലുള്ള രണ്ട് തരം ചെടികളാണ് നട്ടിട്ടുള്ളത്.
വിൻറേജ് മാണിയാട്ട് കൂട്ടായ്മയിലെ അംഗങ്ങൾ പ്രായഭേദമന്യേ ഒന്നിച്ചപ്പോൾ പിറന്നതോ ഒരു കഴിവുറ്റ ചിത്രകാരന്റെ ക്യാൻവാസിലെ ചിത്രം പോലെ മനോഹരമായൊരു പൂന്തോട്ടവും. ശ്രീ മൂച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം തിരുമുറ്റത്താണ് ഇവർ നാടൻ പൂക്കളുടെ കൃഷിയൊരുക്കിയിരിക്കുന്നത്. നാടൻ പൂക്കളുടെ ദൗർലഭ്യം ഓണപ്പൂക്കളത്തിന് വലിയ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് കണ്ണൂരിലെ ഈ കൂട്ടായ്മ പൂക്കൃഷിയിലേക്ക് തിരിയുന്നത്. സർക്കാർ ജീവനക്കാരും ബിസിനസ്സുകാരുമൊക്കെ ഉൾപ്പെടുന്ന ഈ സംഘം തങ്ങളുടെ ജോലി സമയം കഴിഞ്ഞുള്ള സമയം പൂക്കൃഷിക്കായി മാറ്റിവെച്ചു. നാട്ടുകാർക്ക് പൂക്കളത്തിൽ കൈപ്പൊള്ളാതെ ഓണം സമൃദ്ധമായി ആഘോഷിക്കണം, ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം. വളരെ ശാസ്ത്രീയമായ രീതിയിലാണ് ഇവർ കൃഷി പരിപാലിച്ചു വന്നത്.
കാലവർഷം വളരെ കഠിനമായി വെള്ളക്കെട്ടൊക്കെ വന്ന് രണ്ട് തവണ ഈ ചെടി മൂടുന്ന രീതിയിലേക്ക് വെള്ളം പൊങ്ങുകയും കുളത്തിൽ വെള്ളം നിറഞ്ഞ് റോഡിലെ വെള്ളമൊക്കെ വന്ന് ഞങ്ങളെ വളരെ ആശങ്കയിലാക്കുന്ന രീതിയിലായിരുന്നു ഈ ചെടി. നമ്മള് പിന്നെയും പ്രാരംഭ പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മൾ മനസ്സ് കൈവിടാതെ വീണ്ടും ഈ ചെടിയോടൊപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്നീ ഒരു കാഴ്ച നമ്മുടെ ഈ മുച്ചിലോട്ട് തിരുനടയിൽ ഇങ്ങനെ ഒരു കാഴ്ച ഒരുക്കാൻ സാധിച്ചത്.
പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ ചെണ്ടുമല്ലി കൃഷി ശക്തമായ മഴയിൽ നശിച്ചു പോകുമെന്ന സ്ഥിതിയും ഇതിനിടയ്ക്കുണ്ടായി. എന്നാൽ അതെല്ലാം അതിജീവിച്ച് കൂട്ടായ്മയുടെ സ്വപ്നങ്ങളിപ്പോൾ പൂത്തുലഞ്ഞിരിക്കുകയാണ്. ഇത്തരം കൂട്ടായ്മകളിലൂടെ കാർഷിക സ്വയം പര്യാപ്തതയുടെ ഗുണപാഠങ്ങൾ സമൂഹത്തിന് പകർന്നു നൽകാൻ കൂടിയാവുമെന്നാണ് അംഗങ്ങൾ വിശ്വസിക്കുന്നത്. E T V Bharat, Kannur.